നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാമാരിറ്റൽ അഫയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp Number ഇൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഇവിടെ ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കെമിസ്ട്രി എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ റിലേഷനിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊരു ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് ഇപ്പോൾ വന്നതായിട്ട്, പാസ്റ്റിൽ ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് ഇപ്പോൾ വന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷനിൽ ചിലപ്പോൾ ഒരു കർമ്മ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു കാർമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതായത് ചിലപ്പോൾ ഈ റിലേഷനിൽ നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയി ഇരിക്കണം എന്നില്ല. ചില സമയത്ത് ഈ റിലേഷനിൽ ആള് നിങ്ങളെ ഇന്റൻഷനലി വേദനിപ്പിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ആളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അത് ഈ റിലേഷനിൽ നിങ്ങൾക്ക് പെയിൻ തന്നുകൊണ്ടിരിക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ ആൾക്ക് നിങ്ങളോടുള്ള സ്നേഹം, ഇമോഷൻസ് എന്ന് പറയുന്നത് അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് ആൾക്ക് നിങ്ങളോടുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങും സ്നേഹവും ഒക്കെ ആൾക്കുണ്ടെങ്കിലും ആളുടെ പ്രവർത്തികൾ ചില സമയത്ത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാവും. ആള് നിങ്ങളെ വേദനിപ്പിക്കണം എന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കില്ല, പക്ഷെ അത് നിങ്ങളെ മനഃപൂർവ്വം അല്ലെങ്കിലും വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നയൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ ഈ റിലേഷനിൽ നിങ്ങൾ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്, ഈ റിലേഷനിൽ ഇപ്പൊ നിങ്ങൾ ഇൻവോൾവ്ഡ് അല്ല, ഒരു അകൽച്ചയിലാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സന്റെ സ്വഭാവം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി നിങ്ങളെ വേദനിപ്പിക്കുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇപ്പൊ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയാണെങ്കിലും ഇവിടെ ഈ റിലേഷനിലെ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു റീയൂണിയൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിങ്ങൾ തമ്മിൽ ഒത്തുചേരുന്ന ഒരു സിറ്റുവേഷൻ എന്തായാലും മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്.
ഇവിടെ ഫൈവ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. ചില സമയത്ത് നിങ്ങൾ തമ്മിൽ സംസാരത്തില്, കമ്മ്യൂണിക്കേഷനിൽ ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങള്, വഴക്കുകള് ഒക്കെ അതിന്റെ ബേസിൽ ഉണ്ടാവുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ എപ്പോഴും പ്രശ്നം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പേടിക്കുന്നുണ്ടാവാം നല്ല രീതിയിൽ നിൽക്കുമ്പോഴും ഈ റിലേഷനിൽ എപ്പോഴാ ഒരു ഇഷ്യൂ ഉണ്ടാവുക, അങ്ങനെ ഞങ്ങളൊരു പ്രശ്നത്തിലോട്ട് പോവോ എന്നുള്ളൊരു പേടി നിങ്ങളെ എപ്പോഴും ഹോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും അറിയാതെ സിറ്റുവേഷൻസ് ക്രിയേറ്റഡ് ആവുന്നു, അറിയാതെ ഈ റിലേഷനിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുകൾ ഉണ്ടാവുന്നു. നിങ്ങൾ ഒരിക്കലും ഇങ്ങനൊരു വഴക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടായിട്ട് മാറിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതാണ് കേട്ടോ. The hanged man ആണ്. ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ അകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അവരിപ്പോ സ്റ്റെക്ക് ആണെന്നാണ് കാണിക്കുന്നത്. അവര് ഈ റിലേഷനിലോട്ട് വരണം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അവരിപ്പം സ്റ്റെക്കായി നിൽക്കുന്ന സിറ്റുവേഷനാണ്. ഇതിലോട്ട് ഇൻവോൾവ്ഡ് ആവാതെ അവർ ഒന്ന് മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നയൻ ഓഫ് സോഴ്സ് എനർജിയാണ്. അവരകന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഡിപ്രസ്ഡ് ആണ്, നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷനിലോട്ട് ഇനി അവർ തിരിച്ചു വരില്ലേ, ഈ റിലേഷൻ ഇനി മുന്നോട്ട് പോവില്ലേ, ഇതിൽ ഇനി ഫ്യൂച്ചർ ഇല്ലേ, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഇത് കണ്ടോ, ഇതെല്ലാം ഒരു നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തലയ്ക്ക് മുകളിൽ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ നെഗറ്റീവ് തോട്ട്സ് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങൾ റിമൂവ് ചെയ്യാം. ആള് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എത്രമാത്രം ആൾക്ക് ഒരു സ്നേഹം കൊടുത്തിട്ടുണ്ട്, ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവാട്ടോ. ഇത് ഫോർ ഓഫ് വാൻഡ്സ് എനർജിയാണ്. ഇവിടെ പോസിറ്റീവായിട്ട്, അതായത് ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഈ റിലേഷൻ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലോട്ട് മാറുന്നു, ഒരു റീയൂണിയൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നു. ഏത് രീതിയിലുള്ള ഒരു സെപ്പറേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഒരു റീയൂണിയൻ, ഈ റിലേഷന്റെ ഒരു റീസ്റ്റാർട്ട് ഇവിടെ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ടെൻ ഓഫ് കപ്സ് എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് എന്നുള്ള രീതിയിലാണ് ഈ റിലേഷൻ അവർ കാണുന്നത്. നിങ്ങളെ ഒരു ഫാമിലി പേഴ്സൺ ആയിട്ട്, അവരുടെ ഫാമിലിയിലെ ഒരു മെമ്പർ ആയിട്ട്, ആ രീതിയിൽ അത്രയും ഡെപ്തിൽ നിങ്ങളെ അവർ അവരുടെ ലൈഫിലോട്ട് അല്ലെങ്കിൽ ഫാമിലിയിലോട്ട് ഇൻവോൾവ് ചെയ്യിക്കുന്ന രീതിയിലാണ് ഈ റിലേഷനെ അവർ കാണുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. The moon കാർഡാണ്. ഇവിടെ ഈ റിലേഷനിൽ ഒരു എന്താ പറയാ പെയിൻ, അല്ലെങ്കിൽ ഒരു നിങ്ങൾ തമ്മിൽ അകന്ന് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം അവര് നിങ്ങളെ മിസ് ചെയ്യുന്ന എനർജിയാണ്. മിസ് ചെയ്യുന്നു എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഒരു വേദന അവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
Intuition എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷനോ അല്ലെങ്കിൽ സെൽഫ് ലവ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇൻഡ്യൂഷൻ, നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും ഈ റിലേഷൻ നിങ്ങൾ മുന്നോട്ട് എന്ത് ചെയ്യണം, ഈ റിലേഷൻ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ ഒരു വെളിച്ചം നിങ്ങൾക്ക് ഉണ്ടാവും മുന്നോട്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ എയർ സൈൻ എന്നാണ് കാണിക്കുന്നത്. ജെമിനി, ലിബ്ര, അക്വേറിയസ് ആണ് കേട്ടോ. ഈ രാശികളിൽപ്പെട്ട ആളുകൾക്ക്, അതായത് ജെമിനി, ലിബ്ര, അക്വേറിയസ് രാശികളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഗാർഡിയൻ എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ മൊത്തം യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ, അതുപോലെ ഗാർഡിയൻ ഏഞ്ചൽസിന്റെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാവുമെന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിലെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സൈൻസ് ആണ് മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷൻ നിങ്ങൾക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ക്രിയേറ്റഡ് ആക്കുന്നത്, അല്ലെങ്കിൽ റിലേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു ഏഞ്ചൽസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജും കൂടി നോക്കാം. റിക്കവറി എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ നിങ്ങൾക്ക് റിക്കവറി എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന റിലേഷൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റിനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, ഈ റിലേഷനിൽ നിങ്ങൾ എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത് എന്ന് അറിയാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളുണ്ട്, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്നൊരു ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ, കസിൻസിന്റെ, അങ്ങനെ നിങ്ങൾ ഏറ്റവും ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളിൽ ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. It's up to you എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിനനുസരിച്ച് നിങ്ങൾ ഈ റിലേഷന്റെ കാര്യത്തിലൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോ ചിലർക്ക് നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് ഈ റിലേഷൻ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ റിലേഷനിൽ നിങ്ങൾ മാറി നിൽക്കുക. അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ റിലേഷൻ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുക. അത് നിങ്ങളിലാണ് നിങ്ങളാണ് ഈ ഒരു റിലേഷന്റെ കാര്യത്തിൽ ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങൾക്കാണ്, അതായത് എല്ലാ കാര്യത്തിലും ആത്യന്തികമായിട്ടുള്ളൊരു ഡിസിഷൻ നമുക്കുള്ളിലാണ് വരേണ്ടത്. നമുക്കത് എടുക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ട് താനും. ഓക്കെ, നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് തന്നെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ റിലേഷനിൽ നിങ്ങളെ അവർ കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കതൊരു ബാഡായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. September, Avittam, Aswathy, Vishakham, Punartham, 1993 July, letter P, letter S, letter C, 1991, 1987, 2001. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.